വിഴിഞ്ഞം തുറമുഖത്തെയും ഔട്ടർ റിംഗ് റോഡിനെയും ദേശീയപാതയുമായി ബന്ധിപ്പിക്കുന്ന ക്ലോവർ ലീഫ് പദ്ധതിക്ക് ഭൂമി ഏറ്റെടുപ്പിനുള്ള കോടികൾ ആര് കണ്ടെത്തുമെന്നതിൽ ആശയക്കുഴപ്പം നിലനിൽക്കുന്നു. പദ്ധതിക്ക് തത്വത്തിൽ അംഗീകാരമായെങ്കിലും ഈ ആശയക്കുഴപ്പം കാരണം പ്രതിസന്ധിയുണ്ട്. ഇരുപത് ഏക്കർ ഭൂമി ഏറ്റെടുക്കാൻ ചുരുങ്ങിയത് ഇരുന്നൂറ്റി അൻപത് കോടി രൂപയെങ്കിലും വേണ്ടിവരുമെന്നാണ് കരട് രേഖ. ദേശീയപാതയ്ക്ക് സ്ഥലം വിട്ടു നൽകിയവർക്ക് പൊന്നും വില, റിംഗ് റോഡിനോട് അവഗണനയോ, ലഭിക്കുക പകുതി മാത്രമെന്ന ആക്ഷേപം. ഈ ഭാരിച്ച തുക ഒറ്റയ്ക്ക് വഹിക്കുകയെന്നത് സംസ്ഥാനത്തിന് വലിയ ബാധ്യതയാകും. തുറമുഖം പ്രവർത്തന സജ്ജമായ ഒന്നാം ഘട്ട കമ്മീഷനിങ്ങും കഴിഞ്ഞു. കണ്ടെയ്നറുകളുടെ കയറ്റിറക്കെല്ലാം ഇപ്പോൾ കടൽ വഴി തന്നെയാണ്. ഗേറ്റ് വേ കാർഗോ അഥവാ റോഡ് മാർഗം തുറമുഖത്തേക്ക് കണ്ടെയ്നറുകൾ എത്തണമെങ്കിലും തുറമുഖത്തെത്തുന്ന കണ്ടെയ്നറുകൾ റോഡ് മാർഗം കൊണ്ട് പോകണമെങ്കിലും അത്യാവശ്യം വേണ്ടത് ദേശീയപാത അറുപത്തിയാറിലേക്ക് കയറാനുള്ള വഴിയാണ്. റിംഗ് റോഡിൽ വട്ടം കറങ്ങി രണ്ടായിരത്തി അഞ്ഞൂറോളം കുടുംബങ്ങളുടെ നാൽപ്പത്തിയഞ്ച് ദിവസത്തിൽ നഷ്ടപരിഹാരം ഉറപ്പു നൽകി. രണ്ട് വർഷമായി ഒരനക്കവുമില്ല. സർവീസ് റോഡും റിംഗ് റോഡും ദേശീയപാതയുമായി ബന്ധിപ്പിക്കുന്നതിന് വിസിലും സംസ്ഥാന സർക്കാരും മുന്നോട്ട് വച്ച ക്ലോവർ ലീഫ് മോഡൽ ദേശീയപാത അതോറിറ്റി അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും സ്ഥലമേറ്റെടുപ്പ് അടക്കം ആശയക്കുഴപ്പം തുടരുകയാണ്. ചുരുങ്ങിയത് ഇരുപത് ഏക്കറെങ്കിലും ഏറ്റെടുക്കേണ്ടി വരും. പൊന്നും വിലയ്ക്ക് മാത്രമേ ഏറ്റെടുക്കാൻ നടക്കൂ എന്നതിനാൽ ഏക്കറിന് മിനിമം പത്ത് കോടിയെങ്കിലും വകയിരുത്തണം. മുഴുവൻ തുകയും മുടക്കേണ്ടി വന്നാൽ അത് വലിയ ബാധ്യതയുണ്ടാകുമെന്നാണ് സർക്കാർ കരുതുന്നത്. പണം മുടക്കുക എന്ന ആവശ്യത്തോട് ദേശീയപാത അതോറിറ്റി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതേസമയം വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തിന് വയബിലിറ്റി ഗ്യാപ് ഫണ്ട് ഗ്രാന്റായി തന്നെ നൽകണമെന്ന ആവശ്യത്തിൽ സർക്കാർ പ്രധാനമന്ത്രിയുടെ മറുപടി കാക്കുന്നു. വരുമാന വിഹിതം പങ്കിട്ട് സംസ്ഥാനം തിരിച്ചടയ്ക്കണമെന്ന നിലപാട് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ ആവർത്തിക്കുന്നുണ്ടെങ്കിലും പ്രധാനമന്ത്രിയുടെ മറുപടി കൂടി ലഭിച്ച ശേഷം ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കാൻ സാധിക്കൂ എന്നാണ് സംസ്ഥാന സർക്കാർ കരുതുന്നത്. തുറമുഖത്തിന്റെ കമ്മീഷനിംഗ് പ്രധാനമന്ത്രി ക്ഷണിച്ചുകൊണ്ടുള്ള കത്ത് രണ്ട് ദിവസത്തിനകം നൽകും. ഇപ്പോൾ നൽകുന്ന വി ജി എഫിന്റെ നെറ്റ് പ്രസന്റ് വാല്യൂ കണക്കാക്കി സർക്കാരിന് തുറമുഖത്ത് നിന്ന് ലഭിക്കുന്ന വരുമാനത്തിന്റെ ഇരുപത് ശതമാനം വീതം നൽകണമെന്നതാണ് കേന്ദ്രത്തിന്റെ ആവശ്യം. എന്നാൽ എണ്ണൂറ്റി പതിനേഴ് ദശാംശം എട്ട് കോടിക്ക് പകരം പതിനായിരം കോടിയിലധികം രൂപ തിരിച്ചു നൽകേണ്ടി വരുമെന്നതിനാൽ സംസ്ഥാനം എതിർക്കുന്നു. കേന്ദ്ര വി ജി എഫ് വേണ്ടെന്ന് വച്ചാൽ ആ വിഹിതം കൂടി അദാനി കമ്പനിക്ക് സംസ്ഥാന സർക്കാർ നൽകേണ്ടി വരും. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ വി ജി എഫ് ആയി നൽകാമെന്ന് കരാറിൽ ഉറപ്പ് നൽകിയതും സംസ്ഥാന സർക്കാരാണ്. കേന്ദ്രം എണ്ണൂറ്റി പതിനേഴ് ദശാംശം എട്ട് കോടി നൽകാൻ പിന്നീട് സമ്മതിച്ചതല്ലാതെ ഇക്കാര്യം കരാറിലില്ല. കേന്ദ്രവിഹിതം വേണ്ടെന്ന് വച്ചാൽ ഈ തുക സംസ്ഥാനം വായ്പയെടുത്ത് നൽകണം. വി ജി എഫ് രണ്ടായിരത്തി മുപ്പത്തിനാലിൽ വരുമാന വിഹിതം ലഭിച്ചു തുടങ്ങുമ്പോൾ തിരിച്ചടച്ചാൽ മതി. എന്നാൽ വായ്പയെടുത്താൽ ഒരു വർഷത്തിന് ശേഷം തിരിച്ചടവ് തുടങ്ങണം. വരുമാനം ലഭിക്കുന്നുണ്ടോ എന്നത് മാനദണ്ഡമല്ല. പലിശ കണക്കിലെടുക്കുമ്പോൾ രണ്ട് മാർഗത്തിലും നഷ്ടപ്പെടുന്നത് ഏതാണ്ട് ഒരേ തുകയാണ്. രണ്ടിലൊന്ന് തീരുമാനിക്കാതെ മുന്നോട്ട് പോകാൻ സർക്കാരിന് കഴിയില്ല. പ്രധാനമന്ത്രിയുടെ മറുപടിക്ക് ശേഷം തീരുമാനമുണ്ടാകും. കേന്ദ്രം നൽകുന്ന എണ്ണൂറ്റി പതിനേഴ് ദശാംശം എട്ട് പൂജ്യം കോടിയുടെ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് ലാഭവിഹിതമായി തിരികെ നൽകണമെന്ന വ്യവസ്ഥയിൽ ഇളവ് അനുവദിക്കാനാകില്ലെന്ന് കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ് സോനോവാൾ അറിയിച്ചു. വിഴിഞ്ഞം പദ്ധതിക്ക് തത്വത്തിൽ അംഗീകാരം നൽകുമ്പോഴും അന്തിമ അംഗീകാരം നൽകുമ്പോഴും ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നതായി സർബാനന്ദ് സോനോവാൾ വ്യക്തമാക്കി. രാജ്യസഭയിൽ ഹാരിസ് ബീരാന് നൽകിയ മറുപടിയിലാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. ഇളവ് തേടി കേരളം നൽകിയ കത്തുകൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഏഴിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയേഴിനും ചേർന്ന ഉന്നതാധികാര സമിതി യോഗങ്ങൾ പരിശോധിച്ചതാണെന്ന് ഷിപ്പിംഗ് മന്ത്രി അറിയിച്ചു. എന്നാൽ ഇളവ് അനുവദിക്കേണ്ടതില്ലെന്നാണ് യോഗം തീരുമാനിച്ചതെന്നും മന്ത്രി വ്യക്തമാക്കി. News desk Keralakaumudi.